വ്യാപാര മേഖലയിൽ കൂടുതൽ സുരക്ഷ നൽകാനുള്ള തീരുമാനത്തിൽ ഖത്തർ വാണിജ്യ വ്യവസായ മന്ത്രാലയം. പുതിയ തീരുമാനമനുസരിച്ച് വ്യാപാര സ്ഥാപനങ്ങൾ ഉപഭോക്താക്കൾക്ക് ഇലക്ട്രോണിക് പേയ്മെന്റ് സൗകര്യം ഒരുക്കി നൽകിയില്ലെങ്കിൽ ശക്തമായ നടപടിയെടുക്കുമെന്നാണ് ഖത്തർ വാണിജ്യ വ്യവസായ മന്ത്രാലയം മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇ-പേയ്മെന്റ് സംവിധാനം നേരത്തെ പ്രാബല്യത്തിൽ വരുത്തിയതാണ്. ഇനിയും ഈ സൗകര്യം ഏർപ്പെടുത്താത്തവർക്കെതിരെയാണ് നടപടി. കുറഞ്ഞ കാശ് കൂടുതൽ സുരക്ഷ എന്നതാണ് ഈ സംവിധാനത്തിന്റെ നയം. അതുകൊണ്ട് തന്നെ ഈ സേവനത്തിന് പ്രത്യേക ചാർജ് ഈടാക്കാതെ തന്നെ ഉപഭോക്താക്കൾക്ക് ഇലക്ട്രോണിക് പേയ്മെന്റിനുള്ള സൗകര്യം ഒരുക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം 14 ദിവസത്തേക്ക് സ്ഥാപനങ്ങൾ താൽക്കാലികമായി അടച്ചിടുന്നതടക്കമുള്ള നടപടികൾ ഉണ്ടാകുമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇലക്ട്രോണിക് പേയ്മെന്റുകൾ വ്യാപാര സ്ഥാപനങ്ങളിൽ ഒരുക്കുന്നതോടെ കള്ളപ്പണത്തിന്റെയും കള്ളക്കടത്തിന്റെയും അപകട സാധ്യത കുറയ്ക്കാൻ സഹായിക്കുമെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. നിലവിൽ 2022-ലെ വാണിജ്യ മന്ത്രാലയം നിയമ ഭേദഗതി പ്രകാരം വാണിജ്യ, വ്യവസായ, പൊതു ഔട്ട്ലെറ്റുകളിലെല്ലാം ഇ-പേയ്മെന്റ് സൗകര്യം ഒരുക്കണമെന്നാണ് നിയമം. ഡെബിറ്റ്, ക്രെഡിറ്റ് കാർഡുകൾ, internet banking, mobile wallet, digital payment ആപ്പുകൾ, bank prepaid card, mobile banking, ഏകീകൃത പേയ്മെന്റ് ഇന്റർഫേസ്, ബാങ്ക് പ്രീപെയ്ഡ് കാർഡുകൾ തുടങ്ങിയവ ഇതിനായി സ്വീകരിക്കാവുന്നതുമാണ്.